നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തി വലിയൊരു യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്രയേലിനെ പൊതുമധ്യത്തിൽ നിന്ന് വെല്ലുവിളിച്ച രാജ്യമാണ് Turkey. Erdogan, Recep Tayyip Erdogan Benjamin നെതന്യാഹുവിനെ വലിയ രീതിയിൽ കടന്നാക്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇസ്രയേലിലെ ജനങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒറ്റപ്പെടുത്തണമെന്നുള്ള ആഹ്വാനമൊക്കെ നടത്തിയ ആൾ കൂടിയാണ് ഈ പറയുന്ന എർദോഗാൻ. ഇത് മാത്രമല്ല, ഹമാസ് ഭീകരർക്ക് തുർക്കിയിൽ അഭയം കൊടുത്ത ആളാണ് എർദോഗാൻ. ഇത് മാത്രമല്ല, ഇറാന്റെ എല്ലാ നീക്കങ്ങൾക്കും പിന്തുണ നൽകുന്നുവെന്നും, അതായത് ഇസ്രയേലിന് നേരെയുള്ള എന്ത് തരം നീക്കങ്ങൾക്കും പിന്തുണ നൽകുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ച ആളും കൂടിയാണ് എർദോഗാൻ. ഇതേ എർദോഗാൻ ഇപ്പോൾ സ്വന്തം രാജ്യത്ത് സ്വന്തം ജനത തന്നെ തന്നെ കൈവയ്ക്കുമോ എന്നുള്ള ഭയത്തിൽ തെക്ക് വടക്ക് ഓടുകയാണ്. വലിയ ഒരു ആഭ്യന്തര കലഹത്തിന്റെ നടുവിലാണ് ഇപ്പോൾ Turkey നിൽക്കുന്നത്. എർദോഗാൻ ഭരണകൂടം താഴെ വീഴുമോ എന്നുള്ള ഒരു ആശങ്ക ഉടലെടുത്തിരിക്കുന്നു. എർദോഗാൻ എവിടേക്കെങ്കിലും ഇറങ്ങി ഓടിയാലോ എന്ന് പോലും ചിന്തിച്ചിരിക്കുകയാണോ എന്നുള്ള ഒരു ഘട്ടം വന്നിരിക്കുകയാണ്. ശരിക്കും തുർക്കിയിൽ എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? എർദോഗാനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുമോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി?
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇസ്രയേലിനെ ഏതൊക്കെ രാജ്യങ്ങൾ ചൊറിഞ്ഞിട്ടുണ്ടോ അവരെല്ലാം ഒരു ഒളിച്ചിരിക്കേണ്ട അവസ്ഥയിലാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് പ്രശ്നങ്ങളായിക്കൊണ്ടേയിരിക്കും. അപ്പൊ എന്ത് വില കൊടുത്തും Turkey ഇസ്രയേലിനെതിരെ നിലകൊള്ളും എന്ന് എർദോഗാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പക്ഷെ കുറച്ച് മുന്നത്തെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ഇസ്രയേലിന്റെ സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഈ Turkey എന്ന് പറയുന്നത്. അപ്പൊ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച കുറച്ച് കരാറുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കരാറുകൾ റിപ്പീറ്റ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച ചില കരാറുകൾ ഉണ്ടായിരുന്നു. ഈ കരാറുകൾ പ്രകാരം ഇരു രാജ്യങ്ങളുടെയും ബന്ധം അധികകാലം നിലനിൽക്കില്ല എന്ന് തുർക്കിയിലെ ഉദ്യോഗസ്ഥർ തന്നെ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. പിന്നീട് നേരത്തെ Turkey വഴി യൂറോപ്പിലേക്ക് ഇസ്രയേൽ ഊർജം എത്തിക്കാൻ ഉതകുന്ന വിധത്തിൽ വാതക പൈപ്പുകളൊക്കെ ഇട്ടിരുന്നു. അത് പ്രകാരം ഇസ്രയേലും തുർക്കിയുമായിട്ട് ഒരു ചെറിയ സുഹൃത്ത് ബന്ധം നിലവിലുണ്ടായിരുന്നു. ഈ കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് ഗാസയിലെ അധിനിവേശം ഉണ്ടാകുകയും ഗാസയും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഹമാസ് ഇസ്രയേൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാൻ തുടങ്ങിയതോടുകൂടി എർദോഗാൻ ഇസ്രയേലിന് എതിരെ തിരിയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എന്താന്ന് വെച്ച്
നമ്മൾ ഒരു കാര്യം പറയേണ്ടത്, എർദോഗാൻ തുർക്കിയുടെ ഭരണം ഏറ്റെടുക്കുന്നത് വരെ ഇസ്രയേലും തുർക്കിയും തമ്മിലൊരു നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷേ എർദോഗാൻ വന്നതിന് ശേഷമാണ് ബന്ധം വഷളാകുന്നത്.
അപ്പൊ എന്തായാലും ഇപ്പൊ പക്ഷെ എർദോഗാൻ വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇസ്രയേലിന് എന്ത് വില കൊടുത്തും ഇസ്രയേലിനെതിരെ നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു, ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്നത് എർദോഗാനാണ്. കാരണം പതിനായിരക്കണക്കിന് ജനങ്ങളാണ് തുർക്കിയുടെ തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുകയാണ് ചെയ്യുന്നത്. കാരണം എർദുഗാൻ ഭയപ്പെടുന്ന ഒരു നായകനുണ്ട് അവിടെ, മേയർ വിക്രം ഇമാം മോഗ്ലു. ഇദ്ദേഹത്തിനെ ജയിലിൽ ഇപ്പൊ പിടിച്ചിട്ടിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ വിട്ടയക്കണമെന്ന് പറഞ്ഞ് ഒന്നും രണ്ടും ആയിരങ്ങളുമല്ല പതിനായിരക്കണക്കിന് ജനങ്ങൾ, അല്ലെങ്കിൽ അവിടെയുള്ള തുർക്കിയിലെ എല്ലാ ജനങ്ങളും തന്നെ എർദുഗാനെതിരെ കലാപം ഉയർത്തുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇസ്താംബുൾ മേയർ ആയിരുന്നു എക്രേം ഇമാമോ റിപ്പീറ്റ്
ഇമാമോഗ്ലു.
ഇസ്താംബുളിന്റെ മേയറായിരുന്നു എക്രേം ഇമാമോഗ്ലു. അദ്ദേഹത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് ബഹുജന പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. ഇതുകൊണ്ട് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെ ഇപ്പോൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. പ്രസിഡന്റ് റജബ് തോയിബ് എർദോഗാന്റെ കീഴിലുള്ള രാഷ്ട്രീയ സ്ഥിരത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. സാമ്പത്തിക സ്ഥിതി എല്ലാം തന്നെ താറുമാറായിരിക്കുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സൂചിക ഇപ്പോൾ താഴേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ഡോളറുമായിട്ട് അതിന്റെ വിനിമയ മൂല്യം വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരമൊരു അവസ്ഥയിൽ ശരിക്കും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നമുക്കൊരു ചിത്രമാണ് നമുക്കിപ്പോ കാണാൻ അവിടെ കഴിയുന്നത്.
എന്ത് കാരണമാണ് ഇപ്പോൾ അദ്ദേഹത്തെ ജയിലിലടയ്ക്കാനും തുടർന്നിങ്ങോട്ട് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണല്ലോ. ഇപ്പോൾ എർദൊഗാൻ എന്തിന്റെ പേരിലാണ് ഇമാമൊഗ്ലുവിനെ ജയിലിൽ അടച്ചിരിക്കുന്നത്? അപ്പോൾ ഒരു കാര്യം വ്യക്തമാകുകയാണ്, ഇമാമൊഗ്ലുവിന്റെ ഒപ്പമാണ് ജനങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുകയാണ്. എർദൊഗാന്റെ ഒരു നിലപാടെന്ന് പറയുന്നത് ഒരു ഏകാധിപത്യ ഭരണമാണ്, ഏകാധിപതി തന്നെയാണ്. അപ്പോൾ തനിക്കെതിരെ നിൽക്കുന്നവരെ കൊല്ലുക, അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഈ കിം ജോങ് ഉന്നിന്റെയും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെയും ഒക്കെ മറ്റൊരു വെർഷനാണ് ഈ പറയുന്ന എർദൊഗാൻ. അപ്പോൾ ഇമാമൊഗ്ലു ഈ ഒരു പ്രതിസന്ധി ഉടലെടുക്കാൻ എന്താണ് ഇപ്പോൾ ഉണ്ടായ ഒരു കാരണം?
മാർച്ച് 19-നാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. അഴിമതി ആരോപണമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മാർച്ച് 19 തൊട്ടിട്ട് ഇന്നേ വരെ രാജ്യം പ്രതിഷേധങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് തന്നെ അത്രയും പ്രതിഷേധങ്ങളുടെ ഇടയിൽ ഭരണം നടക്കുന്നില്ല, സമ്പദ് വ്യവസ്ഥ താഴെ പോയി, എല്ലാ തരത്തിലും രാഷ്ട്രീയമായ അസ്ഥിരത അതിന്റെ അങ്ങേ അറ്റത്തെ ഇതിലാണ് നിൽക്കുന്നത്. ഒരുപാട് നിക്ഷേപകരെല്ലാം ദീർഘകാല ആശങ്കകൾ പറയുന്നു. ഇനിയിപ്പോ എന്താണ് ഞങ്ങളുടെ നിക്ഷേപം എന്താകുമെന്നൊക്കെയുള്ള ഭയപ്പാടുകൾ അവർക്ക് വരുന്നു. US ഡോളറിനെതിരെ 42 എന്ന രീതിയിലേക്ക് താഴത്തെത്തിയിരുന്നു ടർക്കിഷ് ലിറ. ഇന്നലെ അത് തിരിച്ച് ഒരു 37.99 എന്ന നിലയിലാണ് വ്യാപാരം വരുന്നത്. എന്തായാലും 6.7% ഇടിവ് വന്നിട്ടുണ്ട്. ഇപ്പൊ കറൻസിയുടെ ഇടിവ് തടയുന്നതിന് വേണ്ടി Central Bank of Republic of Turkey ഇടപെട്ടിട്ടുണ്ട്. 3 ദിവസത്തിനുള്ളിൽ $25 ബില്യൺ കരുതൽ ശേഖരം വിറ്റഴിച്ചു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. 2023 മധ്യം മുതൽ ശേഖരിച്ച മൊത്തം കരുതൽ ശേഖരത്തിന്റെ ഏകദേശം 40% ഇപ്പോൾ വിറ്റഴിച്ചിരിക്കുകയാണ്. അപ്പോൾ രാജ്യം കൂപ്പുകുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഇപ്പോ തുർക്കിയിൽ സംഭവിക്കുന്നത് എന്നുള്ളത് അവർക്ക് പോലും, തുർക്കിയിലുള്ളവർക്ക് പോലും പൂർണ്ണമായും മനസ്സിലാകാത്ത ഒരു അന്തരീക്ഷമാണുള്ളത്. കാരണം അതുകൊണ്ട് തന്നെ വിദേശ നിക്ഷേപകരൊന്നും തന്നെ ഇനി തുർക്കിയിലേക്ക് ഇല്ല എന്ന് പറഞ്ഞു പോയി. രാജ്യം മൊത്തം കൂപ്പുകുത്തുന്ന അവസ്ഥ.
വെറും ഒരു പ്രക്ഷോഭം നടക്കുന്നു, ജനകീയ പ്രക്ഷോഭം നടക്കുന്നു, അതിനെ അടിച്ചമർത്താൻ നോക്കുന്നു എന്നതിൽ കവിഞ്ഞ് മൊത്തം രാജ്യത്തിന്റെ
സാമ്പത്തിക നട്ടെല്ലൊടിച്ചുകൊണ്ട്
സാമ്പത്തിക നട്ടെല്ലും ഒടിക്കുന്നു, സാമൂഹികമായ നട്ടെല്ലൊടിയുന്നു, ജനങ്ങളെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല, ജനങ്ങളിൽ ആ രാജ്യത്ത് ഇപ്പൊ ഭരണം നടക്കുന്നില്ല, ഒരു തരത്തിലും ജനങ്ങളെ സമാധാനത്തിൽ ആക്കാൻ കഴിയുന്നില്ല. അപ്പൊ എർദോഗാൻ വല്ലാത്തൊരു ഇതിലാണ് ഇട്ടിരിക്കുന്നത്. 2016-ൽ എർദോഗാൻ നടത്തിയ അട്ടിമറിക്ക് ശേഷമുള്ള ഒരുപാട് നടപടികൾ നടന്നിരുന്നു. അന്നായിരുന്നു ലിറ കുത്തനെ താഴെ പോയിരുന്നത്. അതിനുശേഷം അതിനേക്കാൾ വലിയ ലെവലിലേക്കാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. 2024-ൽ എർദോഗാൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കനത്ത ചെലവുകൾ കാരണം അന്ന് പണപ്പെരുപ്പം 80% മുകളിലെത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എർദോഗാൻ വരുന്നതിന് മുൻപ് തന്നെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പണപ്പെരുപ്പം എല്ലാം കൂടിപ്പോയായിരുന്നു, ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെയായിരിക്കുന്നു, സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റുന്നില്ല, തൊഴിലില്ലായ്മയുണ്ട്. ഈ വക പ്രശ്നങ്ങളെല്ലാം നിൽക്കുമ്പോഴാണ് വീണ്ടും ഇപ്പോഴത്തെ പ്രശ്നത്തിന് പ്രധാന കാരണം 2028-ലാണ് ഇനി അവിടെ തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പൊ 2028-ലെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാന് വെല്ലുവിളി ഉയർത്തുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ. അത് പ്രതിപക്ഷ നേതാവാകാൻ തയ്യാറെടുക്കുന്ന ഇസ്താംബൂൾ മേയറാണ് എക്രൈം ഇമാമോഗ്ലു. 54 വയസ്സുകാരനാണ് അദ്ദേഹം. അപ്പോ അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും തഴയ്ക്കുക, ഇമാമോഗ്ലുവിനെ തളച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എർദോഗാന് ഭീഷണിയാകും എന്നുള്ള വ്യക്തമായ ധാരണ വന്നതിന്റെ പുറകിലാണ് ഇപ്പോൾ ഈ അഴിമതി ആരോപണം ആക്കിയിട്ട് കഴിഞ്ഞ ഞായറാഴ്ച 19-ാം തീയതിയാണ് അദ്ദേഹത്തിനെ അറസ്റ്റിലാക്കുന്നത്. അഴിമതി, ഭീകരവാദ ബന്ധങ്ങൾ എന്നിവയൊക്കെയാണ് ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കസ്റ്റഡിയിലെടുത്തു. ഇത് പ്രതിപക്ഷവും എർദോഗാന്റെ സർക്കാരും തമ്മിലുള്ള സംഘർഷം വളരെ രൂക്ഷമാക്കിയിരിക്കുകയാണ്. അറസ്റ്റിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ 10 ദിവസമായി പൊതുയോഗങ്ങൾക്കുള്ള വിലക്കുകളെല്ലാം ലംഘിച്ചിരിക്കുക. രാജ്യത്ത് പൊതുയോഗങ്ങൾ പാടില്ല, കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല, അടിയന്തരാവസ്ഥയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അടിയന്തരാവസ്ഥ
പക്ഷെ ജനങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാവരും തന്നെ തുർക്കിയിലുള്ള എല്ലാ ജനങ്ങളും, ലക്ഷക്കണക്കിന് ആളുകൾ തുർക്കിയിലെ തെരുവിലിറങ്ങി ഇപ്പൊ പ്രതിഷേധം ആളിക്കത്തുവാണ്. എന്ത് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള നിലയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എർദോഗാൻ എവിടേക്ക് ഓടണ്ടു എന്നറിയാതെ നിൽക്കുകയാണ്. കാരണം നെതന്യാഹുവിനെ ഒറ്റപ്പെടുത്തണം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് എർദോഗാനാണ്.
എർദോഗാനാണ്. നമുക്കറിയാം, ഗാസ വിഷയത്തിൽ എർദോഗാൻ അറബ് രാജ്യങ്ങൾ ഒന്നിക്കണമെന്നും ഇസ്രയേലിനെ ചവിട്ടി ഒതുക്കണമെന്നും ജൂതന്മാർ ഇനി അറബ് രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഗാസ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾക്ക് ഒരു ഭീഷണിയായി ഉണ്ടാകരുതെന്നും അതിനുവേണ്ട ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഒക്കെ വെല്ലുവിളിച്ച ആളാണ്. അതായത് ഇസ്രയേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് അതിശക്തമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് എർദോഗാൻ. ഇതിന് ബെഞ്ചമിൻ നെതന്യാഹു തിരിച്ചൊരു മറുപടി കൊടുത്തത് എർദോഗാന്റെ വാക്കുകൾക്ക് മറുപടി പറയേണ്ട ആവശ്യം പോലും തങ്ങൾക്കില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇസ്രയേൽ, ശരിയാണ്, ഇസ്രയേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ കഴിയാത്തതിൽ ആശങ്കപ്പെടുന്ന ആൾക്കാരുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് നമ്മൾ കാണുന്നതാണ്. പക്ഷെ എങ്കിൽ കൂടിയും ജൂതന്മാരെ സംരക്ഷിക്കണമെങ്കിൽ, ജൂതരാഷ്ട്രം അത് സുരക്ഷിതമായി നിലനിൽക്കണമെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ അധികാരത്തിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആൾക്കാരാണ് ഇസ്രയേലിൽ ഏറ്റവും കൂടുതൽ.
ഉണ്ടായിരിക്കണം. അവിടെ ഒരു ജനകീയ കലാപം വന്നിട്ടില്ല. ഹമാസുമായിട്ടുള്ള പ്രശ്നമുണ്ട് എന്നല്ലാതെ ജനങ്ങളുമായിട്ടൊരു ജനകീയ കലാപത്തിലേക്കൊന്നും അവിടെ വന്നിട്ടില്ല. ബന്ദികളുടെ ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ട് വിട്ടുകിട്ടണം എന്നുള്ള പ്രശ്നങ്ങൾ, വിമർശനങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ടെന്നേ ഉള്ളൂ.
വിമർശനങ്ങളും ഒക്കെ ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ റഷ്യയിൽ പുടിനെതിരെ അതിശക്തമായ ജനവികാരം റഷ്യയിൽ ഇളകി നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രീലങ്കയിൽ ഒരു ഭരണകൂടത്തെ തന്നെ താഴെ ഇറക്കി അടിയന്തരം വലിയ രീതിയിലുള്ള ജനവികാരം ഇളകി കൊട്ടാരം കയ്യേറുന്ന ഒരു സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ.
അതിന് സമാനമായി തന്നെ മറ്റൊരു പ്രതിസന്ധി നമ്മൾ ഇറാനിൽ കണ്ടതാണ്. അതായത് ഹിജാബ് ധരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല, തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുമേൽ മത പോലീസ് കടന്നു കയറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിക്കൊണ്ട് സ്ത്രീകൾ അവരുടെ ഹിജാബുകൾ കത്തിക്കുന്ന ഒരു സമീപനം വലിയൊരു ആഭ്യന്തര കലഹത്തിന് നടുവിൽ ഇറാൻ നിന്നത് നമ്മൾ കണ്ടതാണ്.
ഹിജാബ് വലിച്ചെറിഞ്ഞ കത്തിച്ച നടുവിൽ നടന്നത്. അതെ,
അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ എർദൊഗാന് മുന്നിൽ ഉയർന്നിരിക്കുന്നത്.
ഇപ്പൊ തുർക്കിയിലുണ്ട്. അതെ.
എർദൊഗാന്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ അവിടെ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടായാൽ, പ്രതിസന്ധികൾ ഉണ്ടായാൽ എർദൊഗാനെ പിന്തുണയ്ക്കാൻ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കില്ല. കാരണം അറബ് രാജ്യങ്ങളുടെ കാലുവാരിയിട്ടാണെങ്കിലും വേണ്ടില്ല, ആഗോള മുസ്ലിമിന്റെ തലപ്പത്ത് താൻ എത്തണം എന്നുള്ള, Turkey അങ്ങ് മുന്നിലെത്തണം എന്നുള്ള ഒരു ചിന്താഗതിയുള്ള, അതിന് ആരുടെ കാലുവാരാനും എർദൊഗാൻ തയ്യാറുമാണ്.
ചിന്തയാണ് എർദോഗാനുള്ളത്.
ചില സമയത്ത് നമ്മൾ നോക്കുമ്പോൾ സൗദിയെ പിന്തുണയ്ക്കുന്ന എർദൊഗാനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വിട്ടിട്ട് ഇറാൻ എല്ലാ സഹായവും നൽകുമെന്ന് പ്രഖ്യാപിക്കുന്ന എർദൊഗാനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏത് ചേരിയിൽ എപ്പോൾ വേണമെങ്കിലും ചേരാൻ ഒരു നിലപാടും നയവും ഒന്നുമില്ലാത്ത ഒരു ആളാണ് എർദൊഗാൻ.
അതെ.
അത്തരത്തിൽ എർദൊഗാൻ ഇപ്പോൾ സ്വന്തം രാജ്യത്ത് ഒറ്റപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ആഭ്യന്തര കലഹം ഉടലെടുത്താൽ ഒരു ഭരണകൂടത്തിന് പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമല്ല. നമുക്കറിയാം, മറ്റൊരു രാജ്യം ആക്രമിക്കുന്നത് പോലെയല്ല സ്വന്തം രാജ്യത്തെ ജനങ്ങൾ ഒരു ഭരണകൂടത്തിനെതിരെ തിരിയുമ്പോൾ, അവർ നിലവിട്ടു പോകുമ്പോൾ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയുന്ന പോലെയാണ് എർദൊഗാന്റെ വിഷയത്തിൽ തുർക്കിയിൽ ജനങ്ങൾ ഇളകിയിരിക്കുന്നത്.
ചേരയും കടിക്കുമെന്നുള്ളതാണ് ജനങ്ങളിപ്പോ ഇറങ്ങിയിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇത് എർദൊഗാന്റെ അവസാനമാണോ എന്നുള്ള ഒരു ചോദ്യം ശക്തമാണ്. പക്ഷേ അധികാരം നിലനിർത്താൻ ചില ഗിമ്മിക്കുകൾ കാണിക്കണമെങ്കിൽ അതും കാണിക്കുന്ന ആളാണ്, എന്തിനും മടിയില്ലാത്ത ആളാണ് എർദൊഗാൻ.
ഇല്ല, അതെ അതെ.
ഭീകരവാദത്തെ പിന്തുണയ്ക്കില്ല എന്ന് പറയുന്ന എർദൊഗാൻ ഭീകരവാദത്തിന് വേണ്ടി വാദിക്കുന്നത് നമ്മൾ എത്രയോ തവണ കണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണല്ലോ ഹമാസ് വിഷയത്തിൽ പലസ്തീനികൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനെ പിന്തുണച്ച ആളാണ് എർദൊഗാൻ. എത്രയോ ഹമാസ് നേതാക്കൾ തുർക്കിയിൽ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എർദൊഗാൻ ഉള്ളത് വെച്ചിട്ടുണ്ട് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു മുൻപ് വെല്ലുവിളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എർദൊഗാൻ ഉള്ളത് ഇസ്രയേൽ കൊടുക്കേണ്ട കാര്യമില്ല, സ്വന്തം രാജ്യത്തുള്ളവരെ തന്നെ കൊടുത്തുകൊള്ളും എന്ന് തോന്നുന്നു. അത്തരത്തിലൊരു പ്രതിസന്ധിയാണ്.
ഈ മേയറുടെ ജനപ്രീതിയാണ് ഇദ്ദേഹത്തിന് ഇത്രയധികം വലച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഉറപ്പായിരുന്നു 2028 വരെ അത് നീണ്ടുപോയാൽ. ഇപ്പൊ തന്നെ ഇമാമോഗ്ലുവിന് ഒരുപാട് ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. അപ്പൊ ഈ സപ്പോർട്ട് ഇതുപോലെ തന്നെ വരികയാണെങ്കിൽ 2028 ആയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇമാമോഗ്ലുവിനെ പിടിച്ചാൽ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു പെട്ടെന്നുള്ള നീക്കം ഉണ്ടായത്. പക്ഷെ ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞിട്ടാണ് ജനങ്ങള് ഒത്തുകൂടിയത്. ഇതിനിടയ്ക്ക് ഇമാമോഗ്ലു തന്നെ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ പറയുന്നത്, ഞാൻ തല ഉയർത്തി നിൽക്കും, തല ഉയർത്തിപ്പിടിക്കും, അനിവാര്യമായതിനെ തടയാൻ ഭയത്തിന് കഴിയില്ല. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നിങ്ങൾ പരാജയപ്പെടും. നമ്മുടെ ന്യായമായ ലക്ഷ്യം, ധൈര്യം, വിനയം, ഊഷ്മളമായ പുഞ്ചിരി എന്നിവയാൽ നിങ്ങൾ പരാജയപ്പെടും. എന്റെ 86 ദശലക്ഷം സഹപൗരന്മാരോടും ബാലറ്റ് ബോക്സുകളിലേക്ക് പോയി ജനാധിപത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടം ലോകത്തെ കാണിക്കാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അപ്പൊ ഇത് എർദോഗാന് ഇതിനേക്കാൾ വലിയ വെല്ലുവിളി വരാനില്ല. കാരണം ഇത്രയും ആൾക്കാരോട്, ആ രാജ്യത്തുള്ള എല്ലാവരോടും കൂടിയിട്ടാണ് ബാലറ്റ് ബോക്സുകളിലേക്ക് പോയിട്ട് 86 ദശലക്ഷം പൗരന്മാരോടും പറയാണ്, നിങ്ങൾ ബാലറ്റ് ബോക്സിൽ നിങ്ങളുടെ ശക്തി തെളിയിക്കൂ എന്ന് പറയുമ്പോൾ ഇതിനൊപ്പം കൈയടിക്കുന്ന ജനങ്ങളെ കാണുന്നത് എർദോഗാൻ എങ്ങനെ സഹിക്കാനാണ്? അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നത്. എന്തായാലും എന്താണ് സംഭവിക്കാന്നറിയില്ല. ജനക്കൂട്ടത്തെ നേരിടാൻ ഇപ്പൊ പതിനായിരക്കണക്കിന് എർദോഗാന്റെ സൈന്യം ഇറങ്ങിയിട്ടുണ്ട്. ലാത്തിയടിയും എല്ലാ സംഭവങ്ങളുമായിട്ട് ഇറങ്ങി. പക്ഷെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പ്രതിഷേധം അടിച്ചമർത്തുന്ന പോലീസിന്റെ ദൃശ്യങ്ങളാണ് മീഡിയയിൽ കാണുന്നത് മുഴുവനും. പക്ഷെ കുറെ പേരെ അടിച്ചു തള്ളുമ്പോഴും പിന്നെയും വീണ്ടും ആൾക്കാരെ ഇടിച്ചു കയറുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത് എന്താണ്, ഇനി 3 വർഷത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാണ് ഇമാമോഗ്ലു. ഉർദുഗാന് ഒത്ത പ്രതിയോഗി തന്നെയാണ് എന്നാണ് പറയുന്നത്. കാരണം ഉർദുഗാന് ജയിക്കും എന്നുള്ള, അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായി അവിടെ ഭരിക്കുന്ന ആളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിനെ താഴെ ഇടാൻ തക്കോണം കഴിവുള്ള ഒരാളാണ് ഇമാമോഗ്ലു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പീപ്പിൾസ് പാർട്ടി അഥവാ CHPയിലെ 1.5 ദശലക്ഷത്തിലധികം അംഗങ്ങൾ ഇമാമോഗ്ലുവിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി അംഗീകരിക്കുന്നതിനായി പ്രൈമറി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്താൻ ഇപ്പൊ തുടങ്ങിയിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെ ഒരു പ്രൈമറി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ് ഈ ഔപചാരികമായ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇമാമോഗ്ലുവിനെ ഏക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടാണ് ഈ പ്രൈമറി ഇത് നടക്കുന്നത്. അപ്പോ എതിരൊന്നുമില്ല. അപ്പൊ എതിരില്ലാതെ ഒരാൾ ജയിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എർദോഗാന്റെ ഭരണകക്ഷി AK പാർട്ടിയാണ്. അതിന് 2019-ലെ മേയർ വിജയം കനത്ത പ്രഹരം ഏൽപ്പിച്ചിട്ടുണ്ട് അന്ന് തന്നെ. അപ്പം മുതൽ തന്നെ 2019 മുതൽ തന്നെ ഇമാമോഗ്ലുവിന്റെ ജനപ്രീതി എർദോഗാന് ഭയപ്പാടുണ്ടാക്കിയിരുന്നു. പക്ഷെ പിന്നീടും എർദോഗാൻ തന്നെ 2024-ലും വന്നതോടുകൂടി വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷെ 2028-ൽ ഇനി ഒരിക്കലും 28-ൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അതിലൊരിക്കലും എർദോഗാന് വിജയം നേടാൻ പറ്റില്ല എന്നുള്ള ഉറപ്പുകൊണ്ട് അഴിമതി കുറ്റങ്ങളും ആക്കെയാണ് ആരോപിച്ചിരുന്നത്. എന്ന് മാത്രമല്ല, തീവ്രവാദം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് ഇമാമോഗ്ലുവിനുമെതിരെ ഉള്ളത് ചുമത്തിയത്. അപ്പൊ ഭീകരവാദം സംബന്ധിച്ച ആരോപണങ്ങളിൽ ശനിയാഴ്ച 5 മണിക്കൂറും അഴിമതി ആരോപണങ്ങളിൽ 4 മണിക്കൂറുമാണ് ഇമാമോഗ്ലുവിനെ Turkey സർക്കാർ ചോദ്യം ചെയ്തത്. അപ്പോൾ വളരെ കാര്യമായി വെച്ച് പിടിച്ചിരിക്കുകയാണ്. 2019-ലാണ് ഇദ്ദേഹം മേയറായിട്ട് വരുന്നത്. ശേഷം കഴിഞ്ഞ വർഷം വീണ്ടും മേയറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. 51.14% വോട്ട് ഇമാമോഗ്ലുവിന് നേടി. അപ്പൊ പകുതിയിലധികം വോട്ട്, ജനങ്ങളുടെ വോട്ട് അവർക്കാണ് കിട്ടുന്നത്. തുർക്കിയിലെ തന്നെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയറാണ്. അതുകൊണ്ട് തന്നെ എർദോഗാന്റെ ഏറ്റവും വലിയ പ്രധാന എതിരാളി ഇമാമോഗ്ലു ആണ്. അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തുക, ഇനി ഒരു തിരിച്ചു വരവില്ലാത്ത വിധം പൂട്ടുക, ഇതിനു വേണ്ടിയിട്ടാണ് ഇമാമോഗ്ലുവിന് ഇപ്പോ അറസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം ഭീകരവാദമെല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ രക്ഷപ്പെട്ടു ഇലക്ഷൻ നിൽക്കുന്നതിന് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോ 2 വർഷത്തെ തടവിനാണ് വിധിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് വിധിച്ചിരുന്നു. കേസിൽ വിധിക്കായി കാത്തിരിക്കുകയായിരുന്നു. ആ അവസരത്തിലാണ് കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചുമത്തുന്നത്. അപ്പൊ ഇതിനു മുമ്പ് തന്നെ ഒരു അറസ്റ്റ് വാറണ്ട് എല്ലാം വന്ന് 2 കൊല്ലത്തേക്ക് അറസ്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ചിരുന്നു. ഇപ്പോൾ ഭീകരവാദം കൂടി ചാർത്തിയ സ്ഥിതിക്ക് ഇമാമോഗ്ലുവിനെ ഇനി ജനങ്ങൾ പുറത്തു കൊണ്ടുവരുമോ അതോ എർദോഗാൻ തന്നെ വിജയിക്കുമോ എന്നുള്ളത് കണ്ടറിയണം.
എന്തായാലും സദാസമയവും ഇസ്രയേലിലേക്ക് നോക്കിയിരുന്ന അവിടെ എന്ത് നടക്കുന്നു എന്ന് നോക്കി ഇസ്രയേലിനിട്ട് പണിയാൻ നോക്കിയിരുന്ന എർദൊഗാന് സ്വന്തം രാജ്യത്ത് നിലനിൽക്കാൻ കഴിയാത്ത ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്.
നിലനിൽക്കാൻ
ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം ജനകീയ പ്രക്ഷോഭത്തെ നേരിടുക എന്ന് പറയുന്നത് അത് അത്ര എളുപ്പമല്ല. ജനങ്ങൾ എതിരായി കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ചു നിർത്തുക അത്ര എളുപ്പവുമല്ല. നമുക്ക് തുർക്കിയിൽ കൂടുതൽ എന്തൊക്കെ നടക്കുമെന്നുള്ളതിൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.